ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് ബട്ടർഫ്ലൈ ലോക്കറ്റും അതുപോലെ തന്നെ അതിനോടൊപ്പമുള്ള ഒരു ചെയിനും കാണിക്കാനായിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മളിത് കഴുത്തിലിട്ടാലും നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാവർക്കും ഇടാം. അതായത് കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വേണമെങ്കിലും ഇതിടാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിൻ്റെ ബട്ടർഫ്ലൈ കണ്ടില്ലേ, നല്ല ഒരു കളറാണ്. പിന്നെ അതിൻ്റെ അകത്തായിട്ട് ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണേ. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് ധരിക്കാൻ പറ്റിയ നല്ലൊരു നെക്ലേസാണ് കേട്ടോ. അതുപോലെ തന്നെ ആ ചെയിനും നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ വന്നിട്ടുണ്ട്. കൊളുത്തുമൊക്കെ നല്ലതാണേ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഈ കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ സിമ്പിളായിട്ട് ഉപയോഗിക്കാനായിട്ടും പിന്നെ നമുക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. കഴുത്തിന് ഭയങ്കര കനമില്ലാത്തവർക്കൊക്കെ ഉപയോഗിക്കാം. എൻ്റെ കഴുത്തിന് അത്യാവശ്യം കനമൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കും അത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു അഞ്ച് കളറാണ് ഇപ്പോൾ നമുക്കുള്ളത്. ആദ്യം കണ്ട ഒരു പിങ്ക്, പിന്നെ ഇതാ ഈ ഒരു ബ്ലൂ. ചെയിനും അത്യാവശ്യം നല്ല നീളമുള്ള ചെയിനാണ് കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ചെയിനും നമ്മൾ കഴുത്തിലൊക്കെ ഇട്ട് നല്ലതുപോലെ നല്ല ഒരു ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഈ ഇതിൽ കാണുന്ന ഇത്രയും കളറാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഒരു പിങ്ക് കളറുണ്ട്, പിന്നെ ഒരു ബ്ലൂ, പിന്നെ ഒരു മെറൂൺ, പിന്നെ ഗ്രീൻ, പിന്നെ ഒരു ബ്ലാക്ക്. ഇത്രയും കളറാണ് ഇപ്പോഴുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മളിത് സ്പീഡ് പോസ്റ്റായിട്ട് അയക്കുന്നതാണേ. അപ്പോൾ ഇത് മാത്രമല്ല, കുറച്ച് കമ്മലുകളും അതുപോലെ തന്നെ കുറച്ച് എന്താ നമ്മുടെ കുട്ടികൾക്കുള്ള ഫ്ലവർ ഉണ്ടല്ലോ, ക്ലിപ്പ്, അലിഗേറ്റർ ക്ലിപ്പിൽ ഫ്ലവർ, റോസ് ഫ്ലവർ വരുന്നത്, അങ്ങനെയൊക്കെ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ പിക്ക് കൂടിയൊക്കെ ഇട്ട് തരാം. അപ്പോൾ അതും കൂടിയൊക്കെ എല്ലാം കൂടി ആകുമ്പോൾ ഒത്ത് അയക്കാനുമൊക്കെ എളുപ്പമാണല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണേ. അപ്പോൾ നമ്മൾ ഇത് ചെറുതായിട്ടൊന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഒരുപാടൊന്നും എടുത്ത് വച്ചിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ എടുത്തതൊക്കെ കുറച്ചൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് എടുത്ത് വയ്ക്കാനുള്ള ഒരു ഇതൊന്നും നമുക്കിപ്പോൾ ഇല്ല. അപ്പോൾ ആവശ്യം അനുസരിച്ച് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എടുക്കാമെന്ന് വിചാരിക്കുന്നേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നല്ലതാണ് കേട്ടോ ഇത് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. നമ്മൾ കഴുത്തിലത് വിയർ ചെയ്താലും നല്ല ഭംഗിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ദാ എൻ്റെ കഴുത്തിൽ ഇട്ടപ്പോൾ ദാ ഈ ഒരു രീതിയിലായിരുന്നു കേട്ടോ. അത്യാവശ്യം എൻ്റെ കഴുത്തിന് നല്ല വണ്ണമൊക്കെ ഉള്ളതാണ്. എന്നാലും നമുക്കിതാ ഈ ഒരു രീതിയിൽ ഇതുപോലെ കിടക്കും. അപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ സിമ്പിളായിട്ട് നെക്ലസ് അല്ലെങ്കിൽ ചെയിനൊക്കെ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ് കേട്ടോ. ഇത് ആ മെറൂൺ കളറാണ്. മെറൂൺ കളർ ആ ഒരു കളർ മാത്രമല്ല, അതിൻ്റെ അകത്ത് ആ ചെറുതാ ചെറിയ ചെറിയ മിനുക്ക് അതുപോലെയൊക്കെ വരുന്നതുകൊണ്ട് ആ ഒരു ബട്ടർഫ്ലൈയും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പിന്നെ കൊളുത്തിൻ്റെ കാര്യവും അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള കൊളുത്തൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇത് അതിൻ്റെ ആ ഒരു ഗ്രീൻ കളറാണ്, കണ്ടില്ലേ? ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ? അപ്പോൾ നമ്മൾ ഇത് കഴുത്തിലിടുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഇപ്പം കോളേജിലൊക്കെ പോകുന്ന കുട്ടികളും ഒക്കെ ഉപയോഗിക്കുന്നത് പോലെയുള്ള സിമ്പിളായിട്ടുള്ള ഓർണമെൻറ്റ്സൊക്കെ ആണല്ലോ. അപ്പോൾ നമുക്കൊന്നും പേടിക്കണ്ട, ഗോൾഡിൻ്റെ ആ ഒരു ഇതും വരുന്നില്ല. നല്ല ഭംഗിയായിട്ട് നമ്മുടെ കഴുത്തിൽ കിടക്കുകയും ചെയ്യും.
അങ്ങനെയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ വീഡിയോയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ നേരത്തെ ചെടിയുടെ വീഡിയോ ഒക്കെ ആയിരുന്നല്ലോ ചെയ്തിരുന്നത്. നമ്മളിപ്പോൾ ഇതിലോട്ട് ചെറുതായിട്ടൊന്ന് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ചെയിനും അതുപോലെ തന്നെ ഈ ഒരു ലോക്കറ്റും ഒക്കെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് കണ്ടിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you, thanks for watching. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.